സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കൾ ഒന്നൊന്നായി മുഖ്യമന്ത്രി Pinarayi വിജയനെയും സിപിഎമ്മിനെയും വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. മുൻ മന്ത്രിമാരായ തോമസ് ഐസക്കും ജി സുധാകരനുമൊക്കെ കുറിക്കുകൊള്ളുന്ന പലതും പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇതാ എം.എ. ബേബി മുൻ മന്ത്രിയും രംഗത്ത് വന്നിരിക്കുകയാണ്. ബംഗാളിലെ സിപിഎം 15 വർഷം കൊണ്ട് ഈർക്കിൽ പാർട്ടിയായത് ഓർക്കണം, മുഴങ്ങുന്നത് ഇടതുപക്ഷത്തിന്റെ അപായ മണിയെന്നാണ് എം.എ. ബേബി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി. മുഴങ്ങുന്നത് ഇടതുപക്ഷത്തിന്റെ അപായമണിയാണെന്നാണ് വിമർശനം. സംഘടനാ വീഴ്ചയ്ക്കൊപ്പം വാക്കും പ്രവൃത്തിയും തിരിച്ചടിക്ക് കാരണമായി. സിപിഎമ്മിലെ ദുഷ്പ്രവണതകൾ അവസാനിപ്പിക്കണമെന്നും എം.എ. ബേബി പറഞ്ഞു. മാധ്യമങ്ങളെ അകറ്റി നിർത്തിയത് തിരിച്ചടിയായെന്നും പച്ചക്കുതിരയിൽ എഴുതിയ ലേഖനത്തിൽ എം.എ. ബേബി ആരോപിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കിനും മുൻമന്ത്രി ജി സുധാകരനും പിന്നാലെയാണ് എം.എ. ബേബിയുടെ തുറന്നു പറച്ചിലും അതിരൂക്ഷ വിമർശനവും. കടക്കുപുറത്തെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതിന് മുഖ്യമന്ത്രിക്ക് അതിന്റേതായ ന്യായീകരണങ്ങളുണ്ടെങ്കിലും അത് Pinarayi ശൈലിയായി മാറിയത് ബഹുജന സ്വാധീനത്തിൽ ഇടിവുണ്ടാകാൻ കാരണമായെന്നാണ് ബേബിയുടെ വിലയിരുത്തൽ. മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും വിലക്കിയതും സോഷ്യൽ മീഡിയയിലെ മാധ്യമങ്ങൾക്ക് നേരെയുള്ള വിമർശനങ്ങളും ദോഷകരമായി ബാധിച്ചു. ബംഗാളിലെ സിപിഎം 15 വർഷം കൊണ്ട് ഈർക്കിൽ പാർട്ടിയായത് ഓർക്കണമെന്നും എത്രയും പെട്ടെന്ന് തിരുത്തലുകൾ വേണമെന്നും എം.എ. ബേബി ചൂണ്ടിക്കാണിക്കുന്നു. ജനങ്ങൾക്ക് ബോധ്യമാകും വിധം സത്യസന്ധവും നിർഭയവും ഉള്ളു തുറന്നതുമായ സ്വയം വിമർശനങ്ങളിലൂടെയും തിരുത്തലുകളിലൂടെയും മാത്രമേ ഇടതുപക്ഷത്തിന് ജനങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട സ്വാധീനം വീണ്ടെടുക്കാനാകൂ. ഇടതുപക്ഷത്തിന് തോൽവി ഒരു പുത്തരിയല്ല, പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേത് ഗുരുതരമായ തോൽവിയാണെന്നാണ് PB അംഗത്തിന്റെ വിലയിരുത്തൽ.